എന്നാൽ തന്നെ നമ്മൾ കുറേ ടെൻഷൻ തീരും. കുറേ ആളുകളെ കാണുമ്പോൾ നമ്മളെ ടെൻഷൻ തീരും. കാരണം നമ്മളിങ്ങനെ ആരോഗ്യത്തോടു കൂടി എഴുന്നേറ്റ് നടക്കുന്നുണ്ടല്ലോ എന്ന് നമ്മൾ തിരിച്ചറിയുന്ന ആളുകളുടെ അടുത്തേക്ക് ഞങ്ങൾ പോകാൻ പോകുന്നത് അല്ലേ? ഒരു കട്ടില് കണ്ണ് മാത്രം തുറന്ന് ഒന്ന് സംസാരിക്കാൻ പോലും കഴിയാതെ വർത്താനം പറയാൻ ആഗ്രഹമുണ്ട്, പക്ഷെ നാവ് പൊന്തുന്നില്ല. നിങ്ങളടുത്തേക്ക് വന്ന് കൈ തരാൻ ആഗ്രഹമുണ്ട്, നിങ്ങളെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹമുണ്ട്, കൈ പൊങ്ങുന്നില്ല. അങ്ങനത്തെ മനുഷ്യന്മാരുടെ അടുത്തേക്ക് പോകുമ്പോൾ നമ്മൾ വിചാരിക്കും ഭൂമിയിൽ ഏറ്റവും സന്തോഷിക്കുന്നത് നമ്മളാണ്. നമ്മളുടെ കൈ അനങ്ങുന്നുണ്ടല്ലോ, നമ്മളെ കാലനങ്ങുന്നുണ്ടല്ലോ, നമുക്ക് നടക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ ജീവിതത്തിൽ നമ്മൾ കൊടുക്കുന്ന ഏറ്റവും സന്തോഷകരമായ ഗിഫ്റ്റ് എന്ന് പറയുന്നത് മനുഷ്യന്റെ പുറത്ത് തട്ടിയിട്ട് വിഷമിക്കണ്ട കേട്ടോ, ഞങ്ങളൊക്കെ ഉണ്ട്, വനിതാ ലീഗുകാർ ഇവിടെ ഉണ്ട് എന്ന് പറയുന്ന വാക്കാണ് ഏറ്റവും ജീവിതത്തിൽ കൊടുക്കാൻ കഴിയുന്ന കാര്യം. അത് കൊടുക്കാൻ നിങ്ങൾ തീരുമാനിച്ചു എന്നതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ വിജയം. കോടിക്കണക്കിന് രൂപ ബാങ്ക് ബാലൻസ് ഉള്ള ഒരു മനുഷ്യനും കൊടുക്കാൻ കഴിയാത്തത് കൊടുക്കാനാണ് നിങ്ങൾ നാളെ മുതൽ പോകാൻ പോകുന്നത്. CS സെന്ററിന്റെ ഭാഗമായിട്ട് നിങ്ങൾ മാറുമ്പോൾ നിങ്ങൾ ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ കാര്യം, പൈസ കൊടുത്ത് വാങ്ങാൻ കിട്ടാത്ത സാധനം നിങ്ങൾ കൊടുക്കാൻ പോവാണ്. ആ സ്നേഹവും പരിചരണവും ഈ ഭൂമിയിൽ, അതാണ് ഞാൻ പറഞ്ഞത്, പഴയ കാലത്ത് നമ്മുടെ വനിതകൾക്കിടയിൽ സ്ത്രീകൾക്കിടയിൽ കഴിയാതിരുന്ന കാര്യമാണ്. അന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ഇങ്ങനത്തെ പ്രവർത്തനത്തിന് പോകാൻ പറ്റില്ലായിരുന്നു. കാരണം ഞങ്ങൾ എങ്ങനെയാണ് അതിന് പോകാന്ന് വിചാരിക്കുന്നത് അല്ലേ? ഇപ്പൊ പലപ്പോഴും പാലിയേറ്റീവ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, CS സെന്ററിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകനാണ് ഡോക്ടർ അമീർ അലി എന്ന് പറയും, ബാംഗ്ലൂരിൽ. അപ്പോ ഒരു ദിവസം ഓനെ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, ഒരു വീട്ടിൽ പോയി. വീട്ടിൽ ഞാൻ ഈ പറഞ്ഞ പോലെയാണ്, പണിക്കാരാക്കിയിട്ട് മക്കളൊക്കെ ഗൾഫിൽ പോയി, അവരെ ഫാമിലിയൊക്കെ പല സ്ഥലത്താണ്. വീട്ടിലുള്ളത് ഈ പണിക്കാരിയും ഒരു വാപ്പയും ഉമ്മയാണ്. ഉമ്മക്ക് തീരെ വയ്യ, കിടപ്പിലല്ല, ജസ്റ്റ് ഒന്ന് എണീറ്റ് നടക്കാം അത്രമാത്രം. വാപ്പ ക്യാൻസർ ബാധിതനായി കിടക്കുകയാണ്. ഒരു മുറിയിൽ പാലിയേറ്റീവ് പ്രവർത്തകർ വന്ന് നോക്കുമ്പോൾ വളരെ പണക്കാരനായ ഒരാളുടെ ബെഡ്ഷീറ്റ് മാറ്റിയിട്ട് കുറേ ദിവസം. കാരണം ആ ബെഡ്ഷീറ്റിൽ നിറയെ പുഴുക്കളാണ്, അയാളുടെ ശരീരം മുഴുവനും വ്രണമാണ്. അങ്ങനെ ഈ അമീറലി എന്നോട് പറയാണ്, ഡോക്ടർ വന്നിട്ട് ശരീരം മുഴുവനുള്ള വ്രണങ്ങളിൽ നിന്ന് പുഴുക്കൾ ഇങ്ങനെ ഇറങ്ങി വരികയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, എന്താണ് ഈ പൈസ കൊണ്ടുള്ള കാര്യം? അയാളെ കൊണ്ടുപോകാൻ ഒരു മനുഷ്യൻ പോലും ഇല്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന വീട് ജയിലായി മാറുന്ന അള്ളാഹുവിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് വാക്കുകൾ, വീടുകൾ നിങ്ങൾ ഖബറുകളാക്കരുത്. എന്നാൽ ഇന്ന് ഖബറുകളായി പോകുന്ന വീടുകളാണ്. ആ വീട്ടിൽ നിന്ന് പുറത്തെടുക്കാൻ ഒരു ഒഴിവില്ല. അതിന് മേലെ മൂടുകല്ല് വെച്ച മാതിരിയാണ് ഇപ്പൊ വാർപ്പിട്ട് നിർത്തിയിരിക്കുന്നത്. ഒരു മനുഷ്യനും പുറത്തു വരില്ല. ആ വീടിനകത്ത് ഒറ്റപ്പെട്ടു പോയി ഈ മനുഷ്യരുടെ ഇടയിലേക്ക് നമുക്ക് പോകണം. ഭൂമിയിൽ അവർ പ്രതീക്ഷയോടെ കാത്തിരുന്ന മക്കളെ പോലെ നിങ്ങൾ പ്രവർത്തിക്കണം. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരാശ്വാസം, നാളെ നമ്മുടെ ജീവിതത്തിൽ ഇത് വരാതിരിക്കാനുള്ള കാവലാണ്. നമ്മളുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിനും വേണ്ടിയുള്ള നമ്മുടെ ഏറ്റവും വലിയ പ്രവർത്തനമാണ്. അങ്ങനെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു തലമുറയെ നമ്മൾ സൃഷ്ടിക്കാൻ ഒരുപാട് സങ്കീർണമായ പ്രശ്നങ്ങൾക്കകത്ത് നമ്മൾ നിൽക്കാം. ഞാൻ CS സെന്ററിന്റെ ഒരു പ്രൊജക്റ്റ് കൂടി ഏറ്റെടുക്കണമെന്ന് ഞാൻ പ്രിയപ്പെട്ട ഉസ്താദ്ക്കാരോട് പറഞ്ഞു. കാരണം നമുക്ക് കുടുംബം എന്ന് പറയുന്നതിനെ കുറച്ചുകൂടി ഇമോഷണലായിട്ട് കാത്തു സൂക്ഷിക്കാൻ നിങ്ങളുടെ നേതൃത്വത്തിൽ വനിതാ ലീഗ് കൂടെ ഉണ്ട്. നമ്മൾ ചെറിയ ചെറിയ യൂണിറ്റുകളിൽ പോയിട്ട് കുടുംബ ബന്ധങ്ങളെ കുറിച്ച് കൂടുതൽ സംസാരിക്കുന്ന, കുടുംബത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന ഒരു പ്രോജക്റ്റ് CS സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ വനിതാ ലീഗും കൂടി ചേർന്ന് ഒരു പ്രചരണ ബോധം നടത്തുക. കുടുംബം വളരെ പ്രധാനമാണ്. ഇന്ന് കുടുംബം പൂർണ്ണമായി തകർന്നു പോവാണ്. ചെറിയ ചെറിയ ഇഷ്യൂസ് ആയിരിക്കും. നിങ്ങൾ നല്ല കൗൺസിലേഴ്സായി മാറും. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സൈക്കോളജിയിൽ ഒരു ട്രെയിനിങ് കൂടി തരാൻ നമുക്ക് തയ്യാറാണ്. എന്നിട്ട് നിങ്ങൾ കൗൺസിലേഴ്സാണ്. അടുത്ത വീട്ടിൽ ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ, ഇനി നമ്മളെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് നമ്മളൊരു ട്രെയിനിങ് എടുത്താൽ മതി. ചെറിയൊരു ട്രെയിനിങ്, ചെറിയ ചെറിയ പ്രശ്നമായിരിക്കും. അത് വലിയ കുഴപ്പമായി മാറുന്നതിന് മുമ്പ് നമുക്ക് തീർക്കാൻ പറ്റണം അല്ലേ? എങ്ങനെയുണ്ട്? നല്ല പ്രോജക്റ്റ് അല്ലേ? നമ്മൾ പോയി പ്രശ്നം തീർക്കുക. നമുക്ക് വോട്ട് ഉറപ്പിക്കണ്ടേ? വോട്ടും പ്രധാനമാണ്. ഇതൊക്കെ ജനാധിപത്യം എന്ന് പറയുന്ന വലിയൊരു സംവിധാനത്തെ ശക്തിപ്പെടുത്തി പവർ എന്ന് പറയുന്ന അധികാരം എന്ന് പറയുന്നതിന്റെ ഭാഗം കൂടി നമുക്കാവണ്ടേ? അതും കൂടി പ്രധാനമാണ്. അതൊക്കെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സേവനത്തിനുള്ള വഴിയാണ്. ഒരു പഞ്ചായത്ത് മെമ്പർ ജയിക്കുക എന്ന് പറഞ്ഞാൽ, ആ നാട്ടില് നമുക്കൊരു ജനപ്രതിനിധിയെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതും ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരുപാട് സേവനങ്ങളുടെ ഭാഗമാണ്. അപ്പൊ നമുക്കിതെല്ലാം കോംപ്രഹെൻസീവായി എല്ലാം കൂടി ഒരുമിച്ച് ഒരു വലിയ മുന്നേറ്റത്തിന്റെ വാതിൽ തുറക്കാൻ നമുക്ക് സാധിക്കണം. നിങ്ങളുടെ ഈ ഉത്സാഹം ഇന്ന് ഈ നോമ്പിന് സത്യം പറഞ്ഞാൽ രാവിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഉറങ്ങാൻ കിട്ടുന്ന സമയമാണ് അല്ലേ? മൊത്തം പണിയാണ്. ഉച്ചയ്ക്ക് ശേഷമായ പിന്നെ നിങ്ങൾക്ക് യാതൊരു റെസ്റ്റും ഇല്ല. അപ്പൊ മക്കളോട് ചോദിച്ചാൽ പറയും, മക്കൾക്ക് എന്താ, ഉമ്മാക്ക് എന്താ ജോലി ചോദിച്ചാൽ ഉമ്മാക്ക് ജോലി ഇല്ല എന്ന് പറയാം അല്ലേ? പക്ഷെ ഉമ്മാന്റെ ജോലി വാപ്പാന്റെ ഇരട്ടിയാണ് എന്നുള്ളത് മക്കൾ മനസ്സിലാക്കുന്നില്ല, ആരും മനസ്സിലാക്കുന്നില്ല അല്ലേ? അത്രയും കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ആളുകളാണ്. എന്നാൽ ഞങ്ങളെ പോലത്തെ ആൾക്കാരോ ഒരു പ്ലേറ്റ് ഭക്ഷണം കഴിച്ചാൽ പോലും കഴുകാൻ നമ്മൾ തയ്യാറാവും. വല്ലാത്ത അന്യായ ശരിക്കും നമ്മൾ ചെയ്യുന്നത്.
അപ്പൊ ഞാൻ കുറച്ച് ദിവസം എന്റെ വീട്ടിൽ പോയപ്പോ ഞാൻ പ്ലേറ്റ് ഒക്കെ കഴുകാൻ തുടങ്ങിയപ്പോ എന്റെ വൈഫ് എന്താ തലക്കെന്താ തകരാറായത്? അല്ല, നിങ്ങൾ ചെയ്യാൻ സമ്മതിക്കൊന്നുമില്ല. പക്ഷേ നമുക്കൊരു പുതിയ വീടുണ്ടാവണം, പുതിയൊരു വീടുണ്ടാവണം, പുതിയൊരു കൾച്ചർ ഉണ്ടാവണം, പുതിയൊരു സമൂഹം ഉണ്ടാവണമെങ്കിൽ ആദ്യം പുതിയ വീടുണ്ടാവണം. പുതിയ വീട് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ കോടികൾ കൊണ്ട് കെട്ടിപ്പൊന്തിയ വീടല്ല. നിങ്ങളൊരു 2 മുറിയുള്ള ഒരു ചെറിയ വീടാണെങ്കിലും ആ വീട്ടിൽ നടക്കുന്ന സന്തോഷമാണ് ആ വീടിന്റെ വലിപ്പം എന്ന് പറയുന്നത്. ആ ചെറിയ വീട്ടിനകത്ത് നിറയെ സന്തോഷം ഉണ്ടാക്കാൻ പറ്റിയാൽ നിങ്ങൾ 3 നിലയുള്ള വീട്ടിൽ 11 ബെഡ്റൂമുള്ള വീട്ടിൽ നിൽക്കുന്നതിനേക്കാൾ സുഖം ഉണ്ടാവും. ആ സുഖം നമുക്ക് അനുഭവിക്കണം. മനുഷ്യന്മാരായിട്ട് കണക്റ്റഡ് ആവണം. ആളുകളുടെ സങ്കടങ്ങളിലേക്ക് ഇറങ്ങണം. ഒരു മനുഷ്യന്റെ സങ്കടം മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ജീവിതത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് അതാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിങ്ങളൊരാളെ മുഖത്ത് നോക്കുന്ന പുഞ്ചിരിച്ചാൽ അതൊരു സദഖയാണ്, അല്ലേ? നിങ്ങൾ പൈസ കൊടുക്കൽ മാത്രമല്ല സദഖ, ഒരാളെ കണ്ടാലൊന്ന് ചിരിച്ചാൽ, എല്ലാവരും നന്നായി ചിരിക്കണം. തെരഞ്ഞെടുപ്പിന് മാത്രം ചിരിച്ചാൽ പോരാ, ജയിച്ചിട്ടും ചിരിക്കണം. നമ്മളെ വാർഡ് മെമ്പർമാർ ഒരുപാട് ഉണ്ട്. നമുക്കൊക്കെ നല്ല പ്രതിപാദനരായിട്ടുള്ള നമ്മുടെ വനിതാ ലീഗിന്റെ നേതൃത്വമാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒറ്റക്കെട്ടായി നിങ്ങളുടെ എല്ലാ പ്രവർത്തനത്തിനും CH സെന്ററും അതുപോലെ ഞങ്ങളെല്ലാവരും വളരെ ശക്തമായി നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന് അറിയിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുവിന്റെ നാമത്തിൽ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.